വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. എന്താണ് ദൈവമഹത്വം? നിറഞ്ഞു കവിയുന്ന ദൈവത്തിൻ്റെ തേജസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ദൈവത്തിൻ്റെ മഹത്വം. ചില പ്രത്യേക മീറ്റിങ്ങുകളിലോ ചില പ്രത്യേക ദിവസങ്ങളിലോ മാത്രം വെളിപ്പെട്ടു വരുന്ന ഒന്നല്ല ദൈവത്തിൻ്റെ മഹത്വം. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിൽ ദൈനംദിനം വെളിപ്പെട്ടു വരേണ്ട ഒന്നാണ് ആ ദൈവത്തിൻ്റെ തേജസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ ആ നിറഞ്ഞു കവിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ ദൈനംദിനം ജീവിതത്തിൽ വെളിപ്പെട്ടാൽ മാത്രമേ അതൊരു ദൈവമഹത്വമായി വെളിപ്പെടുകയുള്ളൂ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് പുറമേയുള്ള ആഡംബരമല്ല. ഇന്ന് നാം ചിലരെക്കുറിച്ച് പഠിക്കുമ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഒരു കാലത്ത് ഞാൻ ദൈവത്തെ ആരാധിക്കുന്നതിന് മുൻപ് ഒരു ചെറ്റക്കുടിലിലായിരുന്നു ഞാൻ പാർത്തത്, പക്ഷേ എനിക്കിന്ന് ബഹുനില വീട് ദൈവം തന്നു. ആ പുറമേയുള്ള ആഡംബരത്തെ നോക്കിയിട്ട് അതിനെ ദൈവമഹത്വമായി ചിത്രീകരിക്കുന്ന പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഒരു സൈക്കിൾ മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്, പക്ഷേ ഇന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹ നല്ല വാഹനങ്ങളെ ദൈവം എനിക്ക് തന്നു. അതിനെ ദൈവമഹത്വമായി ചിത്രീകരിക്കുന്ന പലരെയും നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നു. പക്ഷെ ബൈബിൾ പഠിക്കുന്ന ഒരു വ്യക്തിക്കറിയാം, ക്രിസ്തീയ ജീവിതത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് ഈ പുറമേ കാണുന്ന ആഡംബരമല്ല, നാം പണിയുന്ന ആലയത്തിൻ്റെ വലിപ്പമല്ല, അതൊന്നുമല്ല ദൈവത്തിൻ്റെ മഹത്വം. മോശയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ നാൽപ്പത് വർഷം മിസ്രയീമിൽ കൊട്ടാരത്തിനകത്ത് ജീവിച്ച, അല്ലെങ്കിൽ മിസ്രയീമിലെ സകല ആഡംബരവും സകല സൗന്ദര്യവും ഭൗമിക സകല മഹത്വവും കണ്ടു വളർന്നവനാണ് മോശ. കൊട്ടാര ജീവിതത്തിൽ പട്ടുമെത്തിയിൽ കിടന്ന് ഉറങ്ങിയവൻ, നല്ല ആഹാരം കഴിച്ചവൻ, അവിടുത്തെ സകല വിദ്യയും ജ്ഞാനവും അഭ്യസിച്ചവൻ. അങ്ങനെ പുറമേ നോക്കിയാൽ സകല ഭൗതിക മഹത്വവും മിസ്രയീമിൽ കണ്ടു വളർന്നവനാണ് മോശ. പക്ഷെ ആ മോശ പോലും പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പതിനെട്ടാം വാക്യം നാം വായിക്കുമ്പോൾ മോശ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, എനിക്ക് അങ്ങയുടെ സാന്നിധ്യം ഒന്ന് കാണണം, അങ്ങയുടെ തേജസ് എനിക്കൊന്ന് കാണണം. അതിൻ്റെ അർത്ഥം ഈ പുറമേ കാണുന്ന ആഡംബര ജീവിതമോ ഈ പുറമേ കാണുന്ന അനുഗ്രഹങ്ങളോ ഒന്നുമല്ല എനിക്ക് വലുത്. എനിക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത് അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ തേജസ് എനിക്കൊന്ന് കാണണം. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വെളിപ്പെടേണ്ട ഒന്നാണ് ദൈവമഹത്വം. എന്താണ് ദൈവമഹത്വം എന്ന് ഞാൻ പറഞ്ഞു.
നിറഞ്ഞു കവിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ തേജസ്സാണ്. അത് പ്രത്യേക ഒരു ആരാധന ദിവസമോ അല്ലെങ്കിൽ ഒരു ഉപവാസ പ്രാർത്ഥനയിലോ ഒരു സഭായോഗത്തിലോ മാത്രമല്ല ദൈവത്തിൻ്റെ തേജസ് നമ്മൾ അനുഭവിക്കേണ്ടത്. ദൈനംദിനം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിപ്പാൻ തയ്യാറായാൽ അതൊരു മഹത്വമായി വെളിപ്പെടുവാൻ ഇടയായിത്തീരും. രണ്ട്, എന്താണ് ദൈവത്തിൻ്റെ മഹത്വം? തേജോമനനായ ദൈവം തൻ്റെ തേജസ്സിനെ മനുഷ്യരുടെ അസാധ്യതകളിലേക്ക് ഇറക്കുന്നതാണ് ദൈവത്തിൻ്റെ മഹത്വം. തേജോമനനായ ദൈവം തൻ്റെ തേജസ്സിനെ മനുഷ്യരുടെ അസാധ്യത്തിലേക്ക് ഇറക്കുന്നതാണ് ദൈവത്തിൻ്റെ മഹത്വം. കാനാവിലൊരു കല്യാണം നടക്കുകയാണ്. ആ കല്യാണത്തിന് യേശുക്രിസ്തുവിനെയും അമ്മയായ മറിയയെയും ശിഷ്യന്മാരെയും ആ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പരിഹരിക്കാൻ കഴിയാത്തൊരു വലിയ പ്രശ്നം വരികയാണ്, ഒരു അസാധ്യത ആ ഭവനത്തിലുണ്ടാകുകയാണ്. സ്വാഭാവികമായ നമ്മുടെയും കുടുംബങ്ങളിൽ ഒരു കല്യാണം നടന്നാൽ ആ വിവാഹത്തിൻ്റെ സമയം ആൾക്കാരൊക്കെ ഒത്തിരി തിങ്ങിക്കൂടി ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ പ്രധാന വിഭവം എന്തെങ്കിലും തീർന്നു പോയാൽ, ഒരു കുറവ് സംഭവിച്ചാൽ അവിടെ നമ്മൾ അപമാനം സഹിക്കേണ്ടി വരും. അവിടെ കൂടി വരുന്നവരുടെ നിന്ദാപാത്രമായി ആ ഭവനം മാ മാറ്റപ്പെടും. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് തീരത്തില്ല. ആ അത് പിന്നെയും ഓരോ ദിവസങ്ങളിലും അതുവഴി പോകുന്നവരെല്ലാം ആ വീടിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെ പറയും, ആ വീട്ടിലെ കല്യാണ ദിവസമാണ് ഇന്ന വിഭവം തീർന്നു പോയത്, അല്ലെങ്കിൽ ഇന്ന പരാജയമുണ്ടായതെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഒരു ദിവസം കൊണ്ട് അപമാനം തീരത്തില്ല, ഒരു ദിവസം കൊണ്ട് നിന്ന് തീരത്തില്ല, ഒരു ദിവസം കൊണ്ട് പരിഹാസം തീരത്തില്ല. ജീവിതകാലം മുഴുവനും ആ നിന്ദ അനുഭവിക്കേണ്ടി വരും. അതാണ് ഒരു അസാധ്യത നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. ഈ കാനാവിലെ കല്യാണ വീട്ടിലും ആർക്കും പരിഹരിക്കാൻ കഴിയാത്തൊരു വലിയ പ്രശ്നമാണ് വീഞ്ഞു തീർന്നു പോവുക എന്ന് പറയുന്നത്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല വീഞ്ഞുണ്ടാക്കുക എന്ന് പറയുന്നത്. മനുഷ്യർക്കത് അസാധ്യമാണ്. ആ അസാധ്യമായ വിഷയം വന്നപ്പോൾ ദൈവം തൻ്റെ ആ മഹത്വത്തിൻ്റെ കരം, തൻ്റെ തേജസ്, തൻ്റെ സാന്നിധ്യം ആ അസാധ്യതയിലേക്ക് നീട്ടി പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ഇതാണ് ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പല അസാധ്യതകൾ നമ്മുടെ കൺമുൻപിലുണ്ട്, നമ്മുടെ മുൻപിലുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കാലുകുത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിലും ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മളുമായിരിക്കുന്നു. ഒരുപക്ഷെ കടഭാരമായിരിക്കാം, ഒരുപക്ഷെ വിട്ടുമാറാത്ത രോഗമായിരിക്കാം, ഒരുപക്ഷെ മക്കളുടെ മദ്യപാനമായിരിക്കാം, ഭർത്താവിൻ്റെ മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ തലമുറകളെക്കുറിച്ചുള്ള ഭാരമായിരിക്കാം. ഇങ്ങനെ ഒത്തിരി അസാധ്യതകൾ, ഒരു മനുഷ്യനും പരിഹരിക്കാൻ കഴിയാത്ത ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. പക്ഷേ ആ അസാധ്യതകളിലേക്ക് ആ തേജോമനായ ദൈവം തൻ്റെ തേജസ്സിനെ നമ്മുടെ അസാധ്യത്തിലേക്ക് ഒന്നിറക്കിയാൽ, അത് ദൈവമഹത്വമായി വെളിപ്പെട്ടാൽ, അത് നമ്മൾ മാത്രം കാണുന്ന അത്ഭുതമല്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഒന്നിറങ്ങിയാൽ ഓരോ ദിവസങ്ങളിലും ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക ദിവസവും അല്ലെ പ്രത്യേക ഒരു ആരാധനയിൽ മാത്രമല്ല ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടത്. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, ഇന്ന് പകൽ അങ്ങയുടെ സാന്നിധ്യം എനിക്ക് ആവശ്യമാണ്, അങ്ങയുടെ തേജസ് എനിക്ക് ആവശ്യമാണ്, എൻ്റെ അസാധ്യതയിലേക്ക് അങ്ങയുടെ തേജസ്സിനെ ഒന്നിറക്കണേ. ലാസർ മരിച്ചു. നാലാം ദിവസം യേശുക്രിസ്തുവും ശിഷ്യന്മാരുമായിട്ട് ആ ഭവനത്തിലേക്ക് വരികയാണ്. അടക്കം ചെയ്ത കല്ലറയുടെ ഗുഹാമുഖത്തെത്തി യേശുക്രിസ്തു പറയുകയാണ്, ആ കല്ലൊന്നും നീക്കാൻ പറയുമ്പോൾ, കല്ല് നീക്കുമ്പോൾ സഹോദരി പറയുകയാണ്, കർത്താവേ, നാല് ദിവസമായി നാറ്റം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അഴുകി തുടങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യനും ആ പ്രശ്നത്തിന് പരിഹാരം ഇനി തരാൻ പറ്റില്ല. അതൊരു അസാധ്യമായ വിഷയമാണ്, നാറ്റം വമിച്ചിരിക്കുന്ന വിഷയമാണ്. ആ വിഷയത്തിന് പരിഹരി ആ വിഷയം പരിഹരിപ്പാൻ, ആ അസാധ്യത്തെ മാറ്റുവാൻ ആർക്കും കഴിയത്തില്ല എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു തിരിച്ചു പറയുന്നൊരു വാക്യമുണ്ട്, ഒരു മറുപടിയുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. പ്രിയ സ്നേഹിതരെ, എത്ര നാറ്റം വച്ചിരിക്കുന്ന വിഷയമാണെങ്കിലും ഒരിക്കലും ഒരു മനുഷ്യനും നമ്മുടെ അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ബന്ധുക്കൾക്കോ ചാർച്ചക്കാർക്കോ നമുക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത എത്ര അസാധ്യമായ വിഷയമാണെങ്കിലും ആ യേശു ക്രിസ്തുവിൻ്റെ കരത്തിലേക്കൊന്ന് കൊടുക്കാൻ തയ്യാറായാൽ ആ യേശു ക്രിസ്തു പറയുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും.